കൊളംബിയയുടെ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോയുടെ വിസ റദ്ദാക്കി യുഎസ്. വെള്ളിയാഴ്ച ന്യൂയോർക്കിലെ തെരുവിൽ നടന്ന പലസ്തീൻ അനുകൂല റാലിയിൽ പങ്കെടുത്ത പെട്രോ യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവുകൾ ധിക്കരിക്കണമെന്ന് അമേരിക്കൻ സൈനികരോട് ആഹ്വാനം ചെയ്തതാണ് ഇതിന് കാരണമായത്. പെട്രോയുടെ പ്രസ്താവന വീണ്ടുവിചാരം ഇല്ലാത്തതും വിദ്വേഷം ജനിപ്പിക്കുന്നതുമാണെന്ന് യുഎസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രതികരിച്ചു. മാൻഹാട്ടനിലെ യുഎൻ ആസ്ഥാനത്തിനു പുറത്ത് ഒത്തുകൂടിയ പലസ്തീൻ അനുകൂലികളെയാണ് പെട്രോ അഭിസംബോധന ചെയ്തത്. പലസ്തീനികളെ മോചിപ്പിക്കുന്നതിന് ഒരു ആഗോള സായുധ സേന വേണമെന്നും അത് യുഎസിനേക്കാൾ വലുതായിരിക്കണമെന്നും പെട്രോ പറഞ്ഞു. അമേരിക്കൻ ആർമിയിലെ എല്ലാ സൈനികരോടും ഞാൻ ആവശ്യപ്പെടുകയാണ്, ആളുകൾക്ക് നേരെ നിങ്ങൾ തോക്ക് ചൂണ്ടരുത്. ട്രംപിന്റെ ആജ്ഞകൾ അനുസരിക്കരുത്. മനുഷ്യരാശിയുടെ ആജ്ഞകൾ അനുസരിക്കൂ, പെട്രോ സ്പാനിഷിൽ ആഹ്വാനം ചെയ്തു. യുഎൻ ജനറൽ അസംബ്ലിയുടെ 80-ാം സെഷന്റെ പൊതുസംവാദത്തെ അഭിസംബോധന ചെയ്യാനെത്തിയതായിരുന്നു പെട്രോ. യുഎൻ പ്രസംഗത്തിനിടെ ട്രംപിനെയും ഇസ്രയേലിനെയും പെട്രോ രൂക്ഷമായി വിമർശിച്ചിരുന്നു. പെട്രോ കൊളംബിയയിലേക്ക് മടങ്ങിയ ശേഷമാണ് യുഎസിന്റെ വിസ റദ്ദാക്കൽ പ്രഖ്യാപനവും വരുന്നത്. അമേരിക്ക അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുകയാണെന്നും തനിക്ക് ഇറ്റാലിയൻ പൗരത്വമുണ്ടെന്നും അതിനാൽ വിസ കൂടാതെ യുഎസിലേക്ക് പ്രവേശിക്കാനാകുമെന്നും പെട്രോ പ്രതികരിച്ചു. മുൻ ഗറില്ല നേതാവായ പെട്രോ കൊളംബിയയിലെ ആദ്യ ഇടതുപക്ഷ പ്രസിഡന്റാണ്. 2022-ലാണ് അദ്ദേഹം അധികാരത്തിലേറിയത്. കരീബിയൻ കടലിലെ ബോട്ടുകൾക്ക് നേരെ മയക്കുമരുന്ന് ആരോപിച്ച് ട്രംപ് ഭരണകൂടം നടത്തിയ വ്യോമാക്രമണം സ്വേച്ഛാധിപത്യപരമാണെന്ന് ബിബിസിക്ക് നൽകിയ അഭിമുഖത്തിൽ പെട്രോ പറഞ്ഞിരുന്നു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് കൊളംബിയൻ പൗരന്മാരാണെന്നും പെട്രോ കൂട്ടിച്ചേർത്തു. ആക്രമണത്തിൽ ട്രംപ് പങ്കാളിയാണെന്നും അദ്ദേഹത്തിനെതിരെ ക്രിമിനൽ നടപടികൾ സ്വീകരിക്കുമെന്നും യുഎൻ പൊതുസഭയിൽ പെട്രോ ആഹ്വാനം ചെയ്തിരുന്നു. അതേസമയം പെട്രോയുടെ വിസ റദ്ദാക്കിയ യുഎസ് തീരുമാനത്തെ വിമർശിച്ച് കൊളംബിയയുടെ ആഭ്യന്തരമന്ത്രി അർമാറ്റോ ബെനഡിറ്റും രംഗത്തെത്തി. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിസയാണ് റദ്ദാക്കേണ്ടതെന്നും അതിനു പകരം അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി സത്യം പറയുന്ന ഗുസ്താവോ പെട്രോയുടെ നേരെയാണ് ആക്രമണം അഴിച്ചുവിടുന്നതെന്നും ബെനഡിറ്റ് പറഞ്ഞു. പെട്രോയുടെ വിസ റദ്ദാക്കിയതിനു പുറമെ പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെയും 80 പലസ്തീൻ ഉദ്യോഗസ്ഥരുടെയും യുഎസ് വിസ റദ്ദാക്കുകയും ചെയ്തു. ഉദ്യോഗസ്ഥർക്ക് യുഎൻ പൊതുസഭയിൽ പങ്കെടുക്കാനുള്ള അവസരമാണ് ഇത്തരത്തിൽ നിഷേധിച്ചത്. അതേസമയം യുഎൻ പൊതുസമ്മേളനത്തിൽ ഇസ്രായേലിനെതിരെ ആഞ്ഞടിച്ച പെട്രോയെ ബ്രസീലിയൻ പ്രസിഡന്റ് ലുല ഡ സിൽവ ചുംബിക്കുന്ന രംഗവും കഴിഞ്ഞ ദിവസം ശ്രദ്ധേയമായിരുന്നു. ഇസ്രയേലിനെ നവനാസികളെന്നാണ് പെട്രോ വിശേഷിപ്പിച്ചത്. പലസ്തീന്റെ മോചനത്തിനായി ഏഷ്യൻ രാജ്യങ്ങളെ ഉൾപ്പെടുത്തി അന്താരാഷ്ട്ര സേന രൂപീകരിക്കണമെന്നും ഇസ്രയേലിലേക്ക് ആയുധങ്ങൾ കൊണ്ടുപോകുന്ന ഒരു കപ്പലിനെയും പോകാൻ അനുവദിക്കരുതെന്നും ഗുസ്താവോ പെട്രോ പറഞ്ഞിരുന്നു. അതിനു പിന്നാലെയാണ് ലുല ഡ സിൽവ കൊളംബിയൻ പ്രസിഡന്റിന്റെ സീറ്റിനരികിലെത്തി അദ്ദേഹത്തെ ആലിംഗനം ചെയ്ത് തലയിൽ ചുംബിച്ചത്. അസാധാരണ സംഭവങ്ങൾക്കാണ് ഐക്യരാഷ്ട്രസഭ കഴിഞ്ഞ ദിവസങ്ങളിൽ സാക്ഷ്യം വഹിച്ചത്. നെതന്യാഹു പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോൾ തന്നെ പ്രതിഷേധവും പിന്നാലെയുണ്ടായി. അറബ്, ആഫ്രിക്കൻ, യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള പ്രതിനിധികൾ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. നെതന്യാഹുവിനെ കൂകി വിളിച്ചാണ് സംഘം പ്രസംഗം ബഹിഷ്കരിച്ചത്. നെതന്യാഹുവിന്റെ അനുയായികൾ ഉച്ചത്തിൽ കൈയടിച്ചും മിനിറ്റുകളോളം എഴുന്നേറ്റ് നിന്നുകൊണ്ടും ഇറങ്ങിപ്പോക്കിലെ ഗൗരവം കുറയ്ക്കാൻ ശ്രമിച്ചെങ്കിലും അത് വിജയം കണ്ടില്ല. പ്രസംഗിച്ച ഭൂരിഭാഗം നേതാക്കളും ഗാസയിലെ ആക്രമണത്തെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. News desk, Keralakaumudi.